ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കയ്പില്ലാതെ കൈപ്പക്ക എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുക്, മുളക്, പച്ചമുളക്, കുറച്ച് വേപ്പിന്റെ ഇല, പിന്നെ സവാള, ഒന്നര സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് നൈസായി അരിയണേ, അതും കൂടെ അതിലേക്കിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കൈപ്പക്ക, എത്രയാണോ നമ്മൾ വെച്ചിരിക്കണത്, ഞാനൊരു ഒന്നര കൈപ്പക്ക ഇതിലെടുത്തേക്കണേ, അത്ര കൈപ്പക്ക അതിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എത്രയാണെങ്കിൽ അതിനനുസരിച്ച്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വീണ്ടും ഉപ്പും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഇളക്കുക, യോജിപ്പിക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് വേവായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. തേങ്ങ ചേർത്ത് എടുക്കുക, ഭയങ്കര ടേസ്റ്റാണ്.